സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ പ്രതി പിടിയിലായി. ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഫാനാണ് പിടിയിലായെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ ഇയാളിൽ നിന്ന് കണ്ടെത്തിയെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ബിനിലാണ് വിവരങ്ങളുമായി. ബിനിൽ, ഇന്നലെ തന്നെ വീടിന്റെ പിൻവശത്തെ വാതിൽ തുറന്ന് അകത്ത് കയറി മോഷണം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ ഇയാളുടെ മുഖം ഉൾപ്പെടെ വ്യക്തമായിരുന്നു. പോലീസിന് ചില സൂചനകളുണ്ട് എന്ന് ഇന്നലെ തന്നെ കൊച്ചി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്താണ്. എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെയാണ് പിടിച്ചത്, ഇയാളുടെ പശ്ചാത്തലം എന്താണ്, പെരുങ്കള്ളനാണോ?
ആ രതീഷ്, ബെഡ്ഡി ചോർക്ക ബെഡാ ചോർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ആ നിരവധി മോഷണ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ്. അതായത് ബീഹാറിലെ റോബിൻഹുഡ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഇർഫാനെയാണ് ഇപ്പോൾ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ റോബിൻഹുഡിന്റെ സംവിധായകന്റെ വീട്ടിലേക്ക് ബീഹാറിലെ റോബിൻ ഹുഡാണ് എത്തിയത് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരമെന്നത്. കൊച്ചി സിറ്റി പോലീസ് നാല് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ്. അതായത് സമീപത്തെ നാല് സംസ്ഥാന പോലീസുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ വേഗത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഫലം കണ്ടിരിക്കുന്നത്.
അപ്പോൾ ബിനിൽ, ഈ റോബിൻഹുഡ് എന്ന വിളിപ്പേര് അയാൾക്കുണ്ടെന്ന് അയാൾക്കറിയാം, അയാൾക്കറിയുന്നതല്ലേ?
ഇതിൽ ആ പോലീസ്
അയാൾ അങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്ന ആളല്ലേ? ഇവിടെ ഒരു സംവിധായകൻ അങ്ങനെ ഒരു പേരിൽ ഒരു കള്ളനെക്കുറിച്ച് സിനിമ എടുത്തിട്ടുണ്ട് എന്നതറിഞ്ഞ് അങ്ങനെ എത്തി മോഷണം നടത്തിയതാണോ? പോലീസുകാർ അങ്ങനെ പറയുന്നുണ്ടോ?
അക്കാര്യങ്ങളിലൊക്കെ ഇനി അറിയാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും ബീഹാറിലെ റോബിൻഹുഡ് എന്നാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്ന മുഹമ്മദ് ഇർഷാദ് മുഹമ്മദ് ഇർഫാൻ അറിയപ്പെടുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സൂചന പോലീസ് ലഭിച്ചത് ആ സി സി ടി വിയിൽ നിന്നാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ആ വീട്ടിലേക്ക് ആ ഈ കള്ളൻ കയറാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ പോലീസിന് മറ്റൊരു സി സി ടി വി ദൃശ്യം കിട്ടിയിരുന്നു. അതൊരു കാറിലെ കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള ഒരു സെലീറിയോ കാറായിരുന്നു ആ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നത്. ആ കാർ സംശയാസ്പദമായി പോലീസ് കാണുകയും പിന്നീട് ആ കാർ കടന്നുപോയ മാർഗങ്ങളിലെല്ലാം തന്നെ പോലീസ് ആ സഞ്ചരിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് ഇയാൾ ആ കർണാടക അതിർത്തി കടന്ന് പോയിട്ടുണ്ട് എന്ന വിവരം പോലീസിന് ലഭിക്കുകയും ഉടൻ തന്നെ ആ വിവരം കർണാടക പോലീസിന് കൈമാറി. ആ ഉടുപ്പിയിൽ വെച്ച് കർണാടക പോലീസ് കൈയോടുകൂടി തന്നെ ആ ഈ മുഹമ്മദ് ഇർഫാനെ പൊക്കുകയായിരുന്നു. ജോഷിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച മുഴുവൻ ആ തൊണ്ടി മുതലുകളും, അതായത് വജ്രാഭരണങ്ങളും സ്വർണ്ണാഭരണങ്ങളും അടക്കം ഏതാണ്ട് ഒരു കോടിയോളം രൂപയുടെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആ മുതലുകൾ അങ്ങനെ തന്നെ കൈയോടുകൂടി പൊക്കി തന്നെ എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ പ്രതി കർണാടക പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ആ മിക്കവാറും അവിടെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം മാത്രമേ ആ കൊച്ചി സിറ്റി പോലീസിന് വിട്ടുകിട്ടുകയുള്ളൂ. പക്ഷേ ആ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ വ്യാപക മോഷണം നടത്തിയിരുന്ന ഒരു പ്രതിയെയാണ് കൊച്ചി സിറ്റി പോലീസിന്റെ കൃത്യമായ അന്വേഷണ മികവിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ പൊക്കിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനകം ആ പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞു, പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ വിജയം.
ശരി ശരി നേരത്തെ ബണ്ടി ചോറിനെ കീഴടക്കിയിട്ടുണ്ട്, കൈയോടെ പിടിച്ചിട്ടുണ്ട് സംസ്ഥാന പോലീസ്. ഇപ്പോൾ സമാനമായ മറ്റൊരു പെരുങ്കള്ളനെ കൂടി പിടികൂടിയിരിക്കുന്നു. ബിനിലാണ് ആ വിവരങ്ങൾ കൊച്ചിയിൽ നൽകിയത്.